നമസ്കാരം. അയോദ്ധ്യ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം അടുത്തടുത്തു വരികയാണ്. ഈ മാസം 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ശ്രീരാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഇന്ത്യക്കാരെ പോലെ അയോദ്ധ്യ ക്ഷേത്രത്തിനായി കാത്തിരിക്കുന്ന നേപ്പാളിനെ പോലെയുള്ള പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ ആ ലിസ്റ്റിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു രാജ്യക്കാരുണ്ട്. ആരാണെന്നല്ലേ? ദക്ഷിണ കൊറിയയാണ് ആ രാജ്യം. ഇതിനു പിന്നിൽ ഒരു ഗംഭീര കഥയുണ്ട്. അയോധ്യയും ദക്ഷിണ കൊറിയയും തമ്മിൽ ചരിത്രപരമായി വലിയ ബന്ധമാണ് ഉള്ളത്. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ ആരംഭിച്ച അപൂർവ ബന്ധം. കൊറിയക്കാരുടെ ചരിത്ര പുസ്തകത്തിൽ ഒരു ഇന്ത്യൻ രാജകുമാരി കൊറിയൻ രാജാവായ കിം സുറോയെ വിവാഹം കഴിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജകുമാരിയുടെ ജന്മദേശം അയോധ്യയാണെന്നും പറയപ്പെടുന്നു. സുരിരത്ന അല്ലെങ്കിൽ ഹിയോ ഹ്വാങ് ഓക്കെ എന്ന രാജകുമാരിയാണ് കൊറിയയുടെ മരുമകളായത്. ഈ ദമ്പതികൾക്ക് ആകെ 12 കുട്ടികളുണ്ടെന്നും അവരുടെ വംശം അയോധ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നുമാണ് ചരിത്രം. കോസല രാജ്യം ഭരിച്ച ദശരഥന്റെയും ശ്രീരാമചന്ദ്രന്റെയും വംശപരമ്പരയായ ഇക്ഷ്വാകു അഥവാ സൂര്യവംശത്തിലാണ് സുരിരത്ന രാജകുമാരിയുടെ ജനനം. ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുൻപ് കോസലം ഭരിച്ചിരുന്ന പത്മസേന രാജാവിന്റെയും രാജ്ഞി ഇന്ദുമതിയുടെയും പുത്രിയായിരുന്നു സുരിരത്ന. പത്മസേന രാജാവ് ഒരു ദിവസം ഒരു സ്വപ്നം കാണുന്നു. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയായ സുരിരത്ന ദക്ഷിണ കൊറിയ എന്ന ദേശത്തിലെ സുന്ദരനായ ഒരു രാജകുമാരനെ വിവാഹം ചെയ്യുന്നു. മകൾക്ക് വിവാഹപ്രായമെത്തി നിൽക്കുന്ന അവസരത്തിൽ ഇത്തരത്തിലൊരു സ്വപ്നം കണ്ടത് ദൈവനിയോഗമായി കണ്ട അദ്ദേഹം 16 വയസ്സുള്ള മകളെ കൊറിയയിലേക്ക് പറഞ്ഞയച്ചു. കടലിലൂടെയുള്ള മകളുടെ യാത്ര സുഗമമായി തീർക്കാൻ ദിവ്യശക്തിയുള്ള 7 കല്ലുകളും രക്ഷയ്ക്കായി കൂടെ അദ്ദേഹം കൊടുത്തുവിട്ടു. കൊറിയയുടെ തെക്കൻ പ്രവിശ്യയിലുള്ള ജ്യൂംഗ്യാൻഗെ ദേശത്തെ, അതായത് ഇന്നത്തെ കൊറിയയിലെ കിംഹേ പ്രദേശം, കിംസുറോ രാജാവിനെ കണ്ട് സുരിരത്ന തന്റെ വരവിന്റെ കാരണം അറിയിച്ചു. സന്തുഷ്ടനായ സുറോ രാജാവ് സുരിരത്നയെ തന്റെ പത്നിയാക്കി. തുടർന്നവർ ഹ്യൂഹാൻ ഓക്ക് എന്ന പേര് സ്വീകരിച്ചു. അവരിരുവർക്കും 12 മക്കളുണ്ടായി. അങ്ങനെയാണ് കൊറിയയിലെ കിം വംശത്തിന്റെ തുടക്കമത്രേ. ഹൂഹാൻ ഓക്ക് രാജ്ഞി കീഴ്വഴക്കമനുസരിച്ച് തങ്ങളുടെ മക്കളുടെ പേരിനൊപ്പം തന്റെ പേര് ചേർക്കുവാൻ കഴിയാത്തതിൽ ദുഃഖിതയായിരുന്നു. ഇതറിഞ്ഞ സുറോ രാജാവ് തന്റെ 2 മക്കളുടെ പേരുകൾക്കൊപ്പം രാജ്ഞിയുടെ പേര് ചേർക്കുവാൻ അനുവാദം നൽകി. ഹൂഹാനോക് രാജ്ഞിയുടെ വംശപരമ്പരയിൽപ്പെട്ട രാജവംശം കരാഗ് രാജവംശം എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ഇന്ന് ഏതാണ്ട് 60 ലക്ഷം കൊറിയക്കാർ അവരുടെ പിന്തുടർച്ചക്കാരായുണ്ട്. ഏതാണ്ട് കൊറിയൻ ജനതയുടെ 10% തന്നെ. 13-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട സംഗ്യുക് യുസ എന്ന കൊറിയൻ ചരിത്ര പുസ്തകത്തിൽ സുരിരത്ന രാജകുമാരിയുടെയും കിം സുറോ രാജാവിനെയും ഈ കഥ പരാമർശിച്ചിട്ടുണ്ട്.
കിംസുറോ രാജാവിന്റെ ശവകുടീരത്തിൽ നിന്നും അയോധ്യയുടെ പുരാവസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇന്നും ആയിരക്കണക്കിന് കൊറിയക്കാർ അവരുടെ മാതൃഭവനമായി അയോധ്യയെ തന്നെയാണ് കണക്കാക്കുന്നത്. ഇതുകൊണ്ടാണ് കൊറിയക്കാർക്ക് അയോധ്യയിലെ രാമക്ഷേത്രം വളരെ പ്രത്യേകതകൾ നിറഞ്ഞതായി മാറിയത്. 2016-ൽ അയോധ്യയിൽ തങ്ങളുടെ രാജ്ഞിയുടെ സ്മാരകത്തിനായി കൊറിയൻ സർക്കാർ ഒരു നിർദ്ദേശം വച്ചിരുന്നു. ഭാരത സർക്കാർ അത് അംഗീകരിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റും കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. 2018-ൽ ദക്ഷിണ കൊറിയൻ പ്രഥമ വനിത കിം ജിം സൂക്ക് ayodhya സന്ദർശിച്ച വേളയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം ദീപാവലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ഹ്യൂഹാൻ ഓക്ക് സ്മാരകത്തിന് തറക്കല്ലിടുകയും ചെയ്തു. ഹൂഹാൻ യോക്ക് രാജ്ഞിയുടെ സ്മരണാർത്ഥം 2019-ൽ ഭാരത സർക്കാർ 25 രൂപയുടെയും 5 രൂപയുടെയും 2 പോസ്റ്റൽ സ്റ്റാമ്പുകളും പുറത്തിറക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.